നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പ്രസ്താവത്തിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് കേരളം. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ ഇത്രത്തോളം ഇൻഡസ്ട്രിയെ ബാധിച്ച മറ്റൊരു കേസില്ല. മലയാള സിനിമയെ നടിയെ ആക്രമിച്ച കേസിന് ശേഷവും മുൻപും എന്ന തരത്തിൽ കൃത്യമായി വിഭജിക്കാം. അതിനാൽ തന്നെ എട്ടു വർഷത്തിന് ശേഷം ഡിസംബർ എട്ടിന് വരുന്ന വിധി ഏറെ സുപ്രധാനമാണ്. എട്ടു വർഷം നീണ്ട ഈ കേസിന്റെ വാദപ്രതിവാദങ്ങൾക്കും വിചാരണയ്ക്കുമിടയിൽ ഇരുപത്തിയെട്ട് പ്രോസിക്യൂഷൻ സാക്ഷികളാണ് കൂറുമാറിയത്. കാവ്യമാധവനുമായുള്ള വിവാഹേതര ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യരെ അറിയിച്ചതിന് ദിലീപിന് അതിജീവിതയോട് കടുത്ത പകയുണ്ടായിരുന്നു എന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഈ പകയെക്കുറിച്ച് തനിക്കറിയാമായിരുന്നുവെന്ന് മഞ്ജു തന്നെ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരുന്നു. അതിജീവിതയോട് പ്രതികാരം ചെയ്യാനായി പൾസർ സുനി എന്ന ഗുണ്ടയെ കൊണ്ട് അവളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കാനും അത് ചിത്രീകരിക്കാനും ഏൽപ്പിച്ചത് ദിലീപാണ് എന്നതാണ് പ്രോസിക്യൂഷന്റെ കണ്ടെത്തൽ. അതിജീവിതയോട് ദിലീപിന് വൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് അറിയാമായിരുന്നു എന്നായിരുന്നു പല സാക്ഷികളും ആദ്യം പോലീസിനോട് പറഞ്ഞത്. ദിലീപിന് ഇരയായ സ്ത്രീയോടുള്ള ശത്രുത കണ്ടെത്താനും ഗൂഢാലോചനയുടെ രൂപരേഖകൾ കണ്ടെത്താനും പ്രോസിക്യൂഷനെ സഹായിച്ചത് അവരുടെ പ്രാരംഭ മൊഴികളായിരുന്നു. എന്നാൽ പിന്നീട് സിനിമാ താരങ്ങളായ ഭാമ, ബിന്ദു പണിക്കർ, സിദ്ദീഖ്, ഇടവേള ബാബു തുടങ്ങിയവർ കൂറുമാറി. അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയായിരുന്നു. കാരണം അടുത്ത സുഹൃത്തുക്കളും ദീർഘകാല സഹപ്രവർത്തകരും മുൻപറിയാത്ത വ്യക്തികളും എല്ലാവരും നിശബ്ദരായി കൂറുമാറി. സിനിമാ താരങ്ങളല്ലാത്ത ചില സാക്ഷികളും കൂറുമാറി. ദിലീപിന്റെ ആശുപത്രി പ്രവേശന രേഖകൾ വ്യാജമായി നിർമ്മിച്ചതായി ആരോപിക്കപ്പെടുന്ന ഡോക്ടർമാർ മുതൽ പൾസർ സുനിയെ നടനുമായി അടുപ്പിച്ചതായി മുൻപ് വെളിപ്പെടുത്തിയ ഹോട്ടൽ ജീവനക്കാർ വരെയുള്ള നിർണായക സാക്ഷികൾ ഇവരിൽ ഉൾപ്പെടുന്നു. ആലുവയിലെ അൻവർ മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടർ ഹൈദർ അലിയും സഹോദരൻ സലീമും അത്തരം രണ്ട് സാക്ഷികളാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിന് രാത്രിയിൽ താൻ ആശുപത്രിയിലായിരുന്നുവെന്ന് കാണിക്കുന്ന രേഖകൾ ദിലീപ് ഹാജരാക്കിയിരുന്നു. തട്ടിക്കൊണ്ടുപോകൽ സമയത്ത് ദിലീപ് ഉണ്ടായിരുന്നു എന്ന വാദം പ്രോസിക്യൂഷൻ പോലും ഉന്നയിച്ചിട്ടില്ലായിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു രേഖ ഹാജരാക്കിയത്. എന്നാൽ ഇത് തെറ്റാണെന്ന് പോലീസ് കണ്ടെത്തി. ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്ന ഒരു നേഴ്സ് നടനെ അവിടെ പ്രവേശിപ്പിച്ചതായി കാണിക്കാൻ രേഖകൾ വ്യാജമായി നിർമ്മിച്ചതായിരുന്നുവെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ ഹൈദർ അലിയും സലീമും വിചാരണക്കിടെ തങ്ങളുടെ പങ്ക് നിഷേധിക്കുകയും ചെയ്തു. കാവ്യയുടെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്യ എന്ന വസ്ത്രശാലയിലെ ജീവനക്കാരനായ സാഗർ വിൻസെന്റാണ് ആദ്യം കൂറുമാറിയ മറ്റൊരു സാക്ഷി. കുറ്റകൃത്യം നടന്ന് അഞ്ച് ദിവസത്തിന് ശേഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പൾസർ സുനിയും മറ്റൊരാളും കട സന്ദർശിച്ച് ഒരു പാക്കേജ് കൈമാറിയതായി അദ്ദേഹം പോലീസിനോട് പറഞ്ഞിരുന്നു. വിചാരണ വേളയിൽ സാഗർ ഇത് നിഷേധിച്ചു. സംവിധായകൻ ബാലചന്ദ്രകുമാർ പിന്നീട് ഹാജരാക്കിയ വോയിസ് ക്ലിപ്പുകളിൽ ഒന്നിൽ മൊഴി മാറ്റാൻ ദിലീപിന്റെ അഭിഭാഷകൻ സാഗറിനോട് അഞ്ച് ലക്ഷം രൂപ കൈക്കൂലി വാഗ്ദാനം ചെയ്തതായി പറഞ്ഞിരുന്നു. പിന്നീട് സാഗർ കോടതിയിൽ പോയി തന്റെ ആദ്യ മൊഴിയിൽ കള്ളം പറഞ്ഞതായി സമ്മതിച്ചു. കാവ്യമാധവന്റെ സഹോദരൻ മിഥുനും ഭാര്യ റിയയും ലക്ഷ്യയുടെ പങ്കാളികളും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് സുനി തങ്ങളുടെ കടയിൽ വന്നിരുന്നുവെന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. പിന്നീട് ഇരുവരും കൂറുമാറിയതോടെ കോടതിയിൽ ഇത് നിഷേധിച്ചു. ആലപ്പുഴയിലെ അർക്കാഡിയ ഹോട്ടലിലെ ജീവനക്കാരിയായ ഷേർലി അജിത്തും കൂറുമാറിയവരിൽ ഉൾപ്പെടുന്നു. ദിലീപും നടൻ മുകേഷും സൗണ്ട് തോമ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് അവിടെ താമസിച്ചിരുന്നു. പൾസർ സുനിയും മുകേഷും അവിടെയായിരുന്നു താമസിച്ചിരുന്നതെന്നായിരുന്നു ഷേർലി പറഞ്ഞിരുന്നത്.
സുനി മുൻപ് മുകേഷിന്റെ പേഴ്സണൽ ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. മുകേഷ് കോടതിയിൽ ഇത് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ദിലീപും മുകേഷും അവിടെ താമസിച്ചിരുന്നുവെന്ന് സ്ഥിരീകരിക്കുന്ന രേഖകളും അന്വേഷണ സംഘത്തിന് ഹോട്ടലിൽ നിന്ന് കണ്ടെത്താനായി. എന്നാൽ വിചാരണ വേളയിൽ അക്കാര്യം നിഷേധിച്ച ഷേർലി ഒരു ഹോട്ടൽ രജിസ്റ്ററും പോലീസിന് കൈമാറിയിട്ടില്ലെന്നും അങ്ങനെ ചെയ്ത ആരെയും താൻ അറിഞ്ഞിട്ടില്ലെന്നും പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചിയിലെ ഹോട്ടൽ അബാദ് പ്ലാസയിൽ നടന്ന അമ്മ സാംസ്കാരിക പരിപാടിയുടെ റിഹേഴ്സലിനിടെ നടന്ന കൂടിക്കാഴ്ചയാണ് ഈ ആരോപണത്തിന്റെ കേന്ദ്രബിന്ദു. ദിലീപ് ആദ്യം സുനിയെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു. കാവ്യമാധവൻ പോലീസിന് നൽകിയ ആദ്യ മൊഴി പ്രകാരം അബാദ് റിഹേഴ്സൽ വേദിയിൽ വെച്ച് അതിജീവിത ദിലീപിനൊപ്പമുള്ള തന്റെ ഫോട്ടോ എടുത്ത് മഞ്ജുവിന് അയച്ചു കൊടുത്തു എന്നാണ്. ഇത് ദിലീപിനെ പ്രകോപിപ്പിച്ചു. എന്നാൽ വിചാരണ വേളയിൽ കാവ്യ ഇത് നിഷേധിച്ചുവെന്നാണ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് the news minute report ചെയ്യുന്നത്. ദിലീപ് പ്രകോപിതനാകുന്നതിനു മുൻപ് അതിജീവിത റിഹേഴ്സൽ ക്യാമ്പിൽ തന്നോട് മോശം വാക്കുകൾ പറയുന്നുണ്ടെന്ന് കാവ്യ സിദ്ദീഖിനോട് പരാതിപ്പെട്ടിരുന്നു. തുടർന്ന് സിദ്ദീഖ് അതിജീവിതയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. ദിലീപ് പെൺകുട്ടിയെ വേദിയിൽ വെച്ച് പരസ്യമായി ഭീഷണിപ്പെടുത്തിയെന്നും തീ കൊളുത്തുമെന്ന പരാമർശം നടത്തിയെന്നും ഭാമയും സിദ്ദീഖും ആദ്യം പോലീസിനോട് പറഞ്ഞിരുന്നു. മഞ്ജുവിനോട് കാവ്യയുമായുള്ള തന്റെ ബന്ധം വെളിപ്പെടുത്തിയതിൽ അതിജീവിതയോട് ദിലീപിന് കടുത്ത ദേഷ്യമുണ്ടെന്ന് ഇരുവരും ആദ്യം സമ്മതിച്ചിരുന്നു. എന്നിരുന്നാലും കോടതിയിൽ ആ വാദങ്ങൾ അവർ നിഷേധിച്ചു. ദിലീപ് തന്റെ അവസരം നഷ്ടപ്പെടുത്തുന്നതിനെതിരെ അതിജീവിത പരാതി നൽകിയപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായിരുന്നു ഇടവേള ബാബു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ പോലീസിന് നൽകിയ ആദ്യ മൊഴി ഇത് അംഗീകരിക്കുകയും അവളുടെ പരാതിയുടെ സത്യാവസ്ഥയിൽ താൻ വിശ്വസിക്കുന്നുവെന്ന് സമ്മതിക്കുകയും ചെയ്തു. അമ്മ ഇത്തരം പരാതികളുടെ രേഖകൾ സൂക്ഷിക്കാറില്ലെന്ന് അദ്ദേഹം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. എന്നാൽ പരാതിയെക്കുറിച്ച് ദിലീപുമായി നേരിട്ട് സംസാരിക്കുകയും അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും കേസിന്റെ വിചാരണയ്ക്കിടെ അദ്ദേഹവും പിന്മാറി. സിനിമയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട കാര്യം അതിജീവിത തന്നോട് പറഞ്ഞിട്ടില്ലെന്നും പരാതി നൽകിയിട്ടില്ലെന്നും ബാബു പറഞ്ഞു. താൻ പോലീസിൽ മൊഴി നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. ദിലീപ് തന്നോട് പുലർത്തിയിരുന്ന ദേഷ്യത്തെക്കുറിച്ച് അതിജീവിത സഹപ്രവർത്തകരോട് തുറന്നു പറഞ്ഞിരുന്നു. നടിമാരായ ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ എന്നിവരോട് ദിലീപിന്റെ വിവാഹേതര ബന്ധത്തെക്കുറിച്ച് മഞ്ജുവിനോട് പറഞ്ഞതായും അവർ വിവരിച്ചിരുന്നു. അന്വേഷണ സംഘത്തിന് നൽകിയ ആദ്യ മൊഴിയിൽ അതിജീവിതയും ദിലീപും തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ച് തനിക്കറിയാമായിരുന്നുവെന്ന് നടി ബിന്ദു പണിക്കർ പറഞ്ഞിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ വിചാരണയ്ക്കിടെ അവർ ഇത് നിഷേധിച്ചു. ദിലീപിന്റെയും കാവ്യയുടെയും കുടുംബാംഗങ്ങളിൽ നിന്നുള്ള നിരവധി പേരെ പ്രോസിക്യൂഷൻ സാക്ഷികളാക്കി ഉൾപ്പെടുത്തിയിരുന്നു. നേരായ ചോദ്യങ്ങൾ പോലും സമ്മതിക്കാൻ വിസമ്മതിച്ചപ്പോൾ അവരെ കൂറുമാറിയതായി കണക്കാക്കി. കാവ്യയുടെ മാതാപിതാക്കൾ, സഹോദരൻ മിഥുൻ, സഹോദര ഭാര്യ റിയ എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. ദിലീപിന്റെ സുഹൃത്തുക്കളായ നാദിർഷ, ബൈജു, സഹോദരൻ അനൂപ്, സഹോദരി ഭർത്താവായ സൂരജ്, ഡ്രൈവർ അപ്പുണ്ണി, ഗാർഡ് ദാസൻ എന്നിവരും കൂറുമാറി. പൾസർ സുനിയെ ദിലീപിനൊപ്പം കണ്ടതായി പോലീസിനോട് ആദ്യം വെളിപ്പെടുത്തിയ ഷൈൻ എന്ന പ്രൊഡക്ഷൻ മാനേജറും കൂറുമാറി. നടി ചിപ്പിയുടെ ഭർത്താവ് രഞ്ജിത്ത് രണ്ടായിരത്തി പതിമൂന്നിൽ ഷാർജയിലും കൊച്ചിയിലും നടന്ന മഴവിലഴകിൽ അമ്മ എന്ന പരിപാടിയുടെ പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ആയിരുന്നു.
March ഇരുപത്തിയാറിനും ഏപ്രിൽ ഏഴിനുമിടയിൽ കൊച്ചിയിലെ അബാദ് പ്ലാസ ഹോട്ടലിൽ വെച്ചാണ് ഇതിന്റെ റിഹേഴ്സൽ നടന്നത്. പ്രോസിക്യൂഷൻ പറയുന്നതനുസരിച്ച് ദിലീപിന് ഹോട്ടലിലെ നാനൂറ്റി പത്താം നമ്പർ മുറി അനുവദിച്ചു. ഇവിടെ അതിജീവിതയെ ആക്രമിക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി അദ്ദേഹം പൾസർ സുനിയെ കണ്ടുമുട്ടി. എന്നാൽ തന്റെ മുൻ പ്രസ്താവന രഞ്ജിത്ത് നിഷേധിച്ചു. റിഹേഴ്സൽ സമയത്ത് ദിലീപ് ഹോട്ടലിൽ താമസിച്ചിരുന്നില്ലെന്നായിരുന്നു രഞ്ജിത്ത് പിന്നീട് പറഞ്ഞത്.
Subscribe to One India and never miss an update.